നമ്മുടെ ആൾക്കാരെല്ലാം ഒരുപാട് പേര് ഇങ്ങനെ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഇതാ ഇന്നത്തെ ആൾക്കാർ എന്നെ കണ്ടതും എല്ലാവരും ഒരു പോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നുണ്ട്. ഒരാൾ മാത്രം സൈഡിൽ നിന്നിട്ട് ഒളിഞ്ഞു നോക്കാണ്. ഞാൻ എന്തായാലും ഈ പുല്ലിൻ്റെ ഇടയിൽ കയറിയിരിക്കാം, എന്താ ചെയ്യുന്നത് മൂപ്പര്, വെളിച്ചം കൊണ്ട് എവിടെയൊക്കെ പോകുന്നു, ആരെയൊക്കെ നോക്കുന്നു എന്ന് നോക്കിക്കളയാൻ എന്നിട്ട് ഇതാ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചു നിൽക്കുക. ഞാൻ കാണുന്നില്ല എന്നാ വിചാരം. ഒരാളാണെങ്കിൽ അവിടെ നിന്നിട്ട് തലപൊക്കി നോക്കുന്നുണ്ട്. ക്യാമറയുടെ നേർക്ക് തലപൊക്കി അതേ രീതിയിലതാ അതേ ദിശയിൽ വരുന്നുണ്ടോ തല. എല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മളോട് കുറച്ച് മെരുക്കവും അടുപ്പമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം കുറേ ആയില്ലേ ഇപ്പം ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത്. അപ്പം അധികം എത്ര അടുത്ത് പോയ കുറേ ആൾക്കാർ പോകുന്നുണ്ട്. എന്നാലും ചിലരൊക്കെ അവിടെ തന്നെ നിന്ന് അത്ര എന്താ പറയുക വലിയ രീതിയിൽ ഓട്ടവും അങ്ങനെ നമ്മളെ കണ്ടിട്ട് ഭയപ്പെട്ടിട്ട് ഓടുന്ന രീതിയൊന്നും അങ്ങനെ കാണുന്നില്ല.